Hi friends, welcome back to my channel. കരഞ്ഞുകൊണ്ട് നിന്ന പാർവതിയുടെ മുന്നിൽ ഗായത്രി വരുന്നു. എന്നിട്ട് പാർവതിയുടെ ഈ കരച്ചിലിന്റെ കാരണം ചോദിക്കുന്നുണ്ട്. വിശാൽ സാറിന് അപകടം വരാൻ പോകുന്നു എന്ന് പാർവതി കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ഗായത്രി അമ്മ ചോദിക്കുന്നു, ഇതൊക്കെ നിന്റെ വെറും തോന്നലാണെന്ന്. എന്നാൽ ഇത് എന്റെ വെറും തോന്നലല്ല, ഇത് ശിവക്ഷേത്രത്തിൽ പോയപ്പോൾ ഒരു അഘോരി എന്നോട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പാർവതി ഗായത്രി അമ്മയോട് പറയുന്നു. ഈ താലി നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി നീ തന്നെ പൊട്ടിക്കും, നിന്റെ താലി അറ്റുപോകും, നീ വിധവയാകും എന്നൊക്കെ അന്ന് അഘോരി പാർവതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങൾ ഗായത്രി അറിയുന്നു. നിന്റെ ഭർത്താവിനെ നീ തന്നെ കൊല്ലും എന്നും പറഞ്ഞിരുന്നുണ്ട്. എല്ലാം പ്രവചിക്കാൻ ശേഷിയുള്ളവരല്ലേ അഘോരികൾ? ഇതുപോലെ ഒരു പ്രവചനം നടത്തുമ്പോൾ അതെങ്ങനെയാ തള്ളിക്കളയുന്നത്? അഘോരി പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഞാനിനി ജീവനോടെ ശേഷിക്കാൻ പാടില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് സാധ്യമാവുമെങ്കിൽ അമ്മ എന്റെ ആയുസ്സങ്ങ് ഒടുക്കിത്താ എന്ന് പറഞ്ഞ് പാർവതി പൊട്ടിക്കരയുന്നു. ഗായത്രി അമ്മ പറയുന്നു, നീ കരയാതിരിക്കും മോളെ. ഒരാളുടെ ആയുസിന്റെ തീരുമാനത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ അഘോരികൾക്ക് സാധിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആരുടെ ആയുസ് എപ്പോഴെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് കാലാന്തകനായ സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ്. ഭഗവാൻ സുപ്രസാദിയും കോപിയുമാണ്. നിന്റെ ഈ കണ്ണീര് ഭഗവാൻ കാണും. നീ ഒരു സാധാരണ പെൺകുട്ടിയല്ല. നിനക്ക് ഭഗവാന്റെ അനുഗ്രഹവും ഉദയനൂരമ്മയുടെ അനുഗ്രഹവും ഉണ്ട്. അതുകൊണ്ടാണ് നിനക്ക് വരമായി തൃക്കണ്ണ് ലഭിച്ചത്. ആ തൃക്കണ്ണിനെ നീ ഒരിക്കലും ശാപമായി കാണരുത്. ദേവിയുടെ അനുഗ്രഹത്താൽ നീ എത്രയോ പേരുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്റെ മകൻ വിശാലിനെ രക്ഷിക്കാനും നിനക്ക് സാധിക്കും. നിനക്ക് മാത്രമേ അതിന് സാധിക്കൂ. നീ ഈ ആദ്യമെല്ലാം കളഞ്ഞ് അവനെ രക്ഷിക്കാൻ ശ്രമിക്കേ. എന്നിട്ടും മരണമാണ് അവന് വിധിച്ചിരിക്കുന്നെങ്കിൽ അത് നിന്റെ പിഴയല്ല. അതിന്റെ പേരിൽ നിന്നെ ഞാൻ ശപിക്കുകയുമില്ല. അതുകൊണ്ട് നീ സമാധാനമായി ധൈര്യപൂർവ്വം മുന്നോട്ടേക്ക് പോവുക. വിശാലിനെ ബാധിച്ചേക്കാവുന്ന എന്താപത്തും നിന്റെ പ്രാർത്ഥനയുടെ ശക്തിയിൽ അകന്നു പോകും. വിശ്വസിക്കേ, ഉദയനൂരമ്മ നിന്നെ കൈവെടിയില്ല. അത്രയും ഗായത്രി പറഞ്ഞിട്ട് അവിടെ നിന്നും അപ്രത്യക്ഷമായി പോയി. എന്നിട്ട് പാർവതി പൊട്ടിക്കരയുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയാണ് പാർവതി. ഇതേസമയം പ്രഭാവതിയും പ്രതാപനും പാർവതിയുടെ ഈ മാറ്റത്തെ സംശയിക്കുന്നു. സത്യം പറഞ്ഞ ചേച്ചി അവിടെ വെച്ച് പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. നമ്മൾ പോകുമെന്ന് പറഞ്ഞ ക്ഷേത്രവും അവളുടെ സ്വഭാവവും തമ്മിൽ എന്ത് വ്യത്യാസമാ ഉള്ളത്? സാധാരണ ബാധ കൂടിയാൽ ഒഴിപ്പിക്കാനല്ലേ മന്ത്രവാദിയുടെ അടുത്തേക്ക് പോകുന്നത്? ചേച്ചി പറയുന്നത് കേട്ടാൽ അമ്പലത്തിൽ ചെന്ന് ബാധയെടുത്ത് മടിയിൽ വെച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നതുപോലെ തോന്നുവല്ലോ. പ്രതാപ, എനിക്കും പിക്ചർ ക്ലിയർ ആവുന്നില്ല. പാർവതി വിശാലിന്റെ അടുത്തേക്ക് പോകുന്നില്ല എന്നത് സത്യമാണ്. പക്ഷെ അവള് പൂർണ്ണമായിട്ടും അകന്നു പോകുന്നില്ലല്ലോ. അടുത്തിട്ടുമില്ല, അകന്നിട്ടുമില്ല. അതാണ് കുഴപ്പം എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, കുറച്ച് ദിവസമായിട്ടാണ് പാർവതിയിൽ ഈ മാറ്റം കൊണ്ടത്. ശരിക്കും ഇത് പഴയ പാർവതിയുടെ ക്യാരക്ടറേ ഇല്ല. എന്തായിരിക്കും ഈ മാറ്റത്തിന് കാരണം? അവൾ ഉദയനൂരമ്മയുടെ തീവ്ര ഭക്തയാണ്. ആ ഭക്തിയായിരിക്കുമോ കാരണം? അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശാലിന് എന്തെങ്കിലും അപകടം സംഭവിക്കൂ എന്ന് ഏതെങ്കിലും ആത്മാക്കൾ പറഞ്ഞു കൊടുത്ത തന്ത്രമായിരിക്കും. എന്തായിരിക്കും ഇതിന് പിന്നിൽ? ശക്തമായൊരു കാരണമുണ്ട്. അങ്ങനെ ഒരു കാരണമില്ലെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കുന്ന ആളെ അല്ല അവള്.
അതിനാണ് വിശാല് പറഞ്ഞ ആ ക്ഷേത്രത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറയുന്നത് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, എന്തായാലും ഒരു ക്ലൂ പോലും അവളുടെ ഭാഗത്തു നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഒരു മുത്തുമണി പോലും അവളുടെ വായിന്ന് വീടില്ല. ഇതൊക്കെ നമ്മൾ വെറുതെ ചിന്തിച്ചു കൂടുന്നതായിരിക്കുമോ? ഷോ, ഒരു പിടിയും കിട്ടുന്നില്ല. മനുഷ്യന്റെ മനസ്സമാധാനം പോയി. അല്ല, അവൾ ഒരു പക്ഷേ കാണിക്കുന്ന മണ്ടത്തരത്തിന് നമ്മൾക്ക് തന്നെ ആദ്യമായിട്ട് നമ്മളാണോ ആദ്യ മനസ്സിൽ ആവശ്യമില്ലാത്ത ടെൻഷൻ എടുത്തു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പ്രതാപൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അല്ല പ്രതാപ, ഞാൻ ഒരിക്കലും ആ പാർവതിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യില്ല. അവളെ അങ്ങനെ കണക്കാക്കിയതാണ് നമ്മൾ ചെയ്ത തെറ്റ്. അതിനുള്ള വിലയാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവൾ ഒരിക്കലും ഒരു ആവറേജ് പെണ്ണല്ല. സാധാരണ സ്ത്രീകളെ വെച്ച് അവളെ കമ്പയർ ചെയ്യാനും കഴിയില്ല. പാർവതിക്ക് പണം ആവശ്യമില്ല, സ്വത്തുക്കളോടും അങ്ങനെ ഒരു ഇഷ്ടവുമില്ല. ആഭരണങ്ങൾ വേണ്ട എന്ന് പറയുന്ന പെണ്ണിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ അവളെ എത്രയോ തവണ അപമാനിച്ചു. എന്നാൽ നമ്മളോട് ഒരു ദേഷ്യം പോലും അവൾ ഇന്നേ വരെ കാണിച്ചിട്ടില്ല. വിശാലോത്ത് ജീവിച്ചിട്ടുമില്ല, വിശാലിനെ വിട്ട് പോയിട്ടുമില്ല. അവളുടെ ചിന്തകളും പ്രവൃത്തിയും മറ്റെന്തോ ആണ് പ്രതാപ. അത് നമ്മൾ ശരിയായ രീതിയിൽ കണ്ടുപിടിക്കണം. ഈ സ്ത്രീകളെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വലിയ പാടാ. ഇവളുടെ മനസ്സ് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പ്രതാപൻ. സോറി ചേച്ചി, ഞാൻ ചേച്ചിയല്ല ഉദ്ദേശിച്ചത് എന്നും പ്രതാപൻ പറയുന്നു. ഒരു ഐഡിയ കിട്ടുന്നില്ല. പക്ഷേ അവള് ആ പാർവതി എന്താണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിയേ കഴിയൂ. അതിന് പിന്നിൽ വലിയൊരു ശക്തമായ കാരണമുണ്ട്. ആ കാരണം കണ്ടുപിടിച്ച് അത് തന്നെ അവൾക്കെതിരെ പ്രയോഗിച്ച് അവളെ എന്നേക്കുമായി ഇല്ലാതാക്കണം നമ്മൾ. എത്രയോ പേരെ എങ്ങനെയൊക്കെയോ ചേച്ചി താണ്ടോ മാടി, പക്ഷെ എന്നിട്ടാണോ ഈ പീറപ്പെണ്ണ്? ചേച്ചിക്ക് ഇതൊക്കെ ഒരു നിസ്സാരമല്ലേ? പിന്നെ ഇവൾക്ക് കുറച്ചു സമയം കൂടുതൽ എടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. കാരണം അവള് തന്ത്രശാലി മാത്രമല്ല, മന്ത്രവാദി കൂടിയാണ്. അത്രയൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി അതിനെപ്പറ്റി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് മുറിയിൽ പാർവതി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ടെൻഷനോടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ സമയം പല്ലവി അവിടെ എത്തി വാതിൽ കുറ്റിയിട്ടിട്ട് ദേഷ്യത്തോടെ പാർവതിയോട് സംസാരിക്കുന്നു. നിന്റെ ചെവിക്കുറ്റിക്ക് രണ്ട് തരുന്നത് ആരും കാണാതിരിക്കാനാ ഈ വാതിൽ കുറ്റിയിട്ടത്. നിനക്ക് പരസ്യമായിട്ട് തല്ല് കിട്ടിയാലല്ലേ ശീലമുള്ളൂ. അവളൊരു ശീലാവതി വന്നിരിക്കുന്നു. നീ ആരാന്നാ നിന്റെ വിചാരം? നീ ചെയ്യുന്ന പ്രവൃത്തി ഞാൻ വീണ്ടും പറയുമ്പോഴേ എന്റെ നാവ് കൂടി പുഴുത്തുപോകും. അത് കേട്ട് ദേഷ്യത്തോടെ പാർവതി പറയുന്നു, പല്ലവി, ഞാൻ ദേ എന്നെ തന്നെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് മാതിരി നീ പെരുമാറരുതേ. വല്ലതും പറയാനുണ്ടെങ്കിൽ വളച്ചുകെട്ടില്ലാതെ പറയ്, അപ്പോഴേ കേൾക്കുന്നവർക്കത് മനസ്സിലാകൂ. പല്ലവി പറയുന്നു, ശരി, എങ്കിൽ ധർമ്മിഷ്ഠയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ചോദിക്കാം. നീ എന്തിനാ സ്വന്തം വീട്ടിലെ ജോലിക്കാരിയായി നിൽക്കുന്നത്? നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ഈ വീട്ടിൽ എന്തെങ്കിലും ചെയ്തേനെ. നിനക്ക് ജീവിക്കാൻ അറിയില്ല. ഇക്കണക്കിന് നിന്റെ കൂടെ പിറന്ന കുറ്റത്തിന് നീ എന്നെ ഇവിടുത്തെ ജോലിക്കാരിയാക്കാൻ ശ്രമിക്കുമല്ലോ. പാർവതി പറയുന്നു, സ്വന്തം വീട്ടിൽ ജോലി ചെയ്താൽ അത് വേലക്കാരി എന്ന് പറയില്ല. അത് പോട്ടെ, അതൊന്നും ഇപ്പൊ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. പല്ലവി പറയുന്നു, നിന്നോട് സംസാരിച്ച സമയം കളയാൻ ഞാനില്ല.
ഞാൻ നേരെ വിഷയത്തിലേക്ക് വരാം. നിനക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും സ്വത്തും തന്നു എന്ന് കേട്ടല്ലോ, ശരിയാണോ? അതെ, ശരിയാണ്. സ്വർണം, വൈരം, വൈഡൂര്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് ആഭരണങ്ങൾ, വീട്, ഫാക്ടറി, എസ്റ്റേറ്റ്, അങ്ങനെ ഒരുപാട് സ്വത്ത് വകകൾ വിശാൽ സാറിന്റെ ഭാര്യയായ എന്റെ പേർക്ക് എഴുതി വെച്ചു. മൊത്തം 500 കോടിയുടെ ആസ്തി എന്ന് പാർവതി പറഞ്ഞപ്പോൾ ആകെ ഞെട്ടി അമ്പരപ്പോടെ നിൽക്കുകയാണ് പല്ലവി. പല്ലവിയെ ഒന്ന് തട്ടി ഉണർത്തി വിളിക്കുകയാണ് പാർവതി. എന്താ, എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. ഇത്രയും സ്വത്ത് നിനക്ക് തന്നപ്പോ അതൊന്നും വേണ്ടാന്ന് നീ പറഞ്ഞത് സത്യമാണോ? അതെല്ലാം നീ തിരിച്ചു കൊടുത്തോ എന്ന് പല്ലവി. ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ ആര് പറഞ്ഞു എങ്ങനെ പറഞ്ഞു എന്നുള്ളതല്ല കാര്യം. നീ എന്തിനാ അങ്ങനെ ചെയ്തത്? ആര് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആരെ പേടിച്ചിട്ട്? പറയടി ചേച്ചി, അതെന്തിനാ തിരിച്ചു കൊടുത്തതെന്ന് എനിക്ക് അറിയണം എന്ന് പല്ലവി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, പല്ലവി, നീ ഇവിടെ വിരുന്നുകാരിയായിട്ടാ വന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നിനക്കറിയില്ല. അതൊന്നും പറഞ്ഞു തരാൻ നിനക്ക് മനസ്സിലാവില്ല. അതൊന്നും പറഞ്ഞാലും ഇതെല്ലാം വിശാൽ സാറിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. ഇപ്പോ നിന്നോട് എനിക്ക് അതേ പറയാനുള്ളൂ. ഇത് കേട്ട് പല്ലവി പറയുന്നു, വിശാൽ സാറിന്റെ നന്മയ്ക്കോ? ചേച്ചിയുടെ ആദ്യരാത്രി പോലും ഇതുവരെ നടന്നിട്ടില്ലെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അത് കേട്ട് പാർവതി ഒന്ന് ഞെട്ടി. നീ ഒരു പെണ്ണല്ലേ, ഭാര്യയല്ലേ? ഒരു ഭർത്താവിന് വേണ്ട ഈ ഒരു കാര്യം പോലും നീ ചെയ്തിട്ടില്ല. എന്നിട്ട് അവൾ അയാൾക്ക് നന്മയുണ്ടാവാൻ കെട്ടിയ കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുത്തിരിക്കുന്നു. എന്നിട്ടോ നീ ഇവിടെ ഒരു ഭാര്യയായി ജീവിക്കാതെ ജോലിക്കാരിയായി ജീവിക്കുന്നു. എന്തിന്? നാട്ടിലെല്ലാവരും വിചാരിക്കുന്നത് നീ ഒരു കോടീശ്വരിയായി സസുഖം ജീവിക്കുന്നു എന്നാണ്. അവർക്കൊക്കെ ഇവിടെ വന്നാലല്ലേ സത്യം അറിയൂ. ഇത് കേട്ട് ദേഷ്യത്തോടെ പാർവതി പറയുന്നു, മതി നിർത്ത്. നിന്റെ പ്രായത്തേക്കാൾ വലിയ കാര്യങ്ങളാണ് നീ ഇപ്പൊ സംസാരിക്കുന്നത്. നീയാണ് ഇവിടെ ജീവിക്കാൻ അറിയാതെ നിൽക്കുന്നത്. ഒരു നിമിഷമെങ്കിലും എന്നെയോ മുത്തശ്ശനോ രോഗിയായ നമ്മുടെ അമ്മയെക്കുറിച്ചെങ്കിലും നീ ചിന്തിച്ചോ? ഇവിടെ വിശാൽ സാറിന്റെ ഭാര്യയായി ജീവിക്കേണ്ട നീ ജോലിക്കാരിയായി ജീവിക്കുന്നു. ഇതിലും ഭേദം നീ നമ്മുടെ വീട്ടിലൊക്കെയുള്ള ജോലികൾ നോക്കിക്കണ്ട് ചെയ്തിരുന്നെങ്കിലേ അത് എനിക്കും അമ്മയ്ക്കും മുത്തശ്ശനും ഒരുപാട് സഹായമായേനെ. പെട്ടിയും കിടക്കയെടുത്ത് എന്റെ കൂടെ പോര്, അതാ നിനക്ക് നല്ലത്. പാർവതി പറയുന്നു, ഇവിടുത്തെ സമ്പന്നത സ്വപ്നം കണ്ടല്ല ഞാൻ വിശാൽ സാറിന്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ അതൊക്കെ അറിയുന്നത്. പക്ഷേ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ നിൽക്കുകയാണ് പാർവതി. എന്താ ഒരു പക്ഷിയിൽ ഒതുക്കി കളഞ്ഞത് എന്ന് പല്ലവി ചോദിക്കുന്നു. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല മോളെ. അടുക്കളയിലെ ഞാൻ നല്ല ഉഴുന്നുവട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെന്ന് കഴിക്കുക എന്ന് പല്ലവിയോട് പറയുകയാണ് പാർവതി. ഞാൻ പോണം, അതല്ലേ തമ്പുരാട്ടി ഉദ്ദേശിച്ചത്? ഈ മുറിയിൽ നിന്ന് മാത്രമല്ല, ഈ വീട്ടിൽ നിന്ന് മാത്രമല്ല, ഈ നാട്ടിൽ നിന്ന് തന്നെ ഞാൻ പോകാം. ഞാൻ പോയി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മയോടും മുത്തശ്ശനോടും പോയി പറഞ്ഞ് ശരിയാക്കി തരാം. അവര് വന്ന് ചോദിച്ചാലേ നീ സത്യം പറയൂ എന്ന് പറഞ്ഞ് പല്ലവി മുറിക്ക് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പാർവതി പല്ലവിയോട് അപേക്ഷിക്കുകയാണ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അമ്മയും മുത്തശ്ശനും ഞാനിവിടെ സന്തോഷമായി ജീവിക്കുന്നു എന്നാ വിചാരിച്ചത്. നീ പോയി അവരുടെ സന്തോഷം ഇല്ലാണ്ടാക്കരുത്. പല്ലവി പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നേരെ ഉത്തരം പറയും. പുതിയ ചോദ്യങ്ങളൊന്നുമില്ല, നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾ തന്നെ. വിശാൽ സാറുമായി നീ എന്താ ഒരുമിച്ച് ജീവിക്കാത്തത്? നിനക്ക് കിട്ടിയ കോടിക്കണക്കിന് സ്വത്തുക്കൾ നീ എന്തിനാ വേണ്ടെന്ന് പറഞ്ഞ് തിരികെ കൊടുത്തത്? ഈ രണ്ട് കാര്യങ്ങൾക്ക് മറുപടി പറയ്. എന്നാ മുത്തശ്ശനോടും അമ്മയോടും ഞാൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പറയില്ല. പാർവതി പറയുന്നു, ഇവിടെ എങ്ങനെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇവളോട് പറയും. ജാസ്മിന്റെ കാര്യങ്ങളൊക്കെ ഇവൾ അറിഞ്ഞ കുഴപ്പമാവുമല്ലോ. എന്ത് കള്ളം പറയണമെന്ന് ആലോചിച്ച് നിൽക്കാതെ സത്യം പറ.
നീ കള്ളം പറഞ്ഞ ഈ പല്ലവി അത് കണ്ടുപിടിക്കുമെന്ന് നിനക്ക് അറിയാലോ, ഉള്ളത് ഉള്ളതുപോലെ പറ എന്നൊക്കെ പാർവതി പറയുന്നു. അതൊന്നുമില്ല പല്ലവി, വിശാൽ സാറും ഞാനും പരസ്പരം ഒരുമിച്ച് ജീവിക്കുന്നത് മനസ്സിലാക്കിയതിനു ശേഷം മതിയെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം മാറി നിന്നത്. ഈ സ്വത്തുക്കളൊക്കെ തിരിച്ചു കൊടുക്കുന്നതാണ് വിശാൽ സാറിന് നല്ലത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ സ്വത്തുക്കളൊക്കെ ഞാൻ തിരിച്ചു കൊടുക്കുന്നത്. നിനക്ക് തോന്നിയോ? നിനക്ക് അങ്ങനെ തോന്നി, നിനക്ക് ഇന്നിങ്ങനെ തോന്നി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആൾക്കാരും നമ്മളെ അപമാനിച്ചത്. ഇപ്പോഴും ആ ശീലങ്ങൾ മാറ്റാതെ എനിക്ക് ഇങ്ങനെ തോന്നി, എനിക്ക് അങ്ങനെ തോന്നി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണോ? നീ എപ്പോഴാ ഇതൊക്കെ മാറ്റുന്നത് എന്ന് ദേഷ്യത്തോടെ പല്ലവി പറയുന്നു. എല്ലാം ശരിയാവും പല്ലവി, വേഗം ശരിയാവും. നാളെ പൊങ്കാല വെക്കാനായിട്ട് ഒരുപാട് ഒരുക്കങ്ങൾ ചെയ്യാനുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. സത്യമായിട്ട് പൊങ്കാലയ്ക്ക് ഒരുക്കങ്ങൾ ചെയ്യാൻ പോവുകയാണോ അതോ ഇനി എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ കഴിയാതെ രക്ഷപ്പെട്ടു പോവുകയാണോ? ശരിയാക്കുന്നുണ്ട് എന്നൊക്കെ പല്ലവി വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പൊങ്കാലയിടുന്ന തിരക്കിലാണ് എല്ലാവരും. പാർവതിയും വിജയമ്മയും പൊങ്കാലയിടുന്നു. എല്ലാവരും ചുറ്റിലും നിൽക്കുന്നുണ്ട്. അല്ല മോളെ, ഈ പൊങ്കാല നേർച്ച എന്തിനു വേണ്ടിയാണെന്ന് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്നെ വിജയമ്മ പാർവതിയോട് ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഈ പൊങ്കാല ഞാൻ എന്തിനു വേണ്ടി അർപ്പിക്കുന്നതെന്ന് ഇവരോട് എങ്ങനെ പറയും? അച്ഛമ്മേ, അത് പറയാൻ പാടില്ല എന്നല്ലേ സാധാരണ പറയാറ്, പറഞ്ഞാ ഫലം കുറയില്ലേ എന്ന് പാർവതി പറഞ്ഞപ്പോൾ അരികിൽ നിൽക്കുന്ന വിശാൽ പറയുന്നു, ശരിയാണ്, അങ്ങനെ പറയാറുണ്ട്. അമ്മ പറഞ്ഞു, ഞാനും അങ്ങനെ കേട്ടിട്ടുണ്ട്. അച്ഛമ്മയ്ക്കത് അറിയില്ലേ എന്ന് ചോദിക്കുന്നു. അഘോരി പ്രവചിച്ചതുപോലെ ഒന്നും സംഭവിക്കരുതേ, വിശാൽ സാറിനെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തണേ, ഞാൻ കാരണം സാറിന്റെ ജീവനെ ഒരു ആപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പാർവതി പ്രാർത്ഥിക്കുന്നു. 3 കലത്തിലായി പൊങ്കാല ഇടുകയാണ്. പാർവതി അവരോട് പറയുന്നു, പൊങ്കാല ആത്മസമർപ്പണമാണ്. ഞാൻ എന്റെ ആത്മാവിനെയാണ് ഇവിടെ സമർപ്പിക്കുന്നത്. കോപിഷ്ഠയായ ഭഗവതിയെ പ്രീതിപ്പെടുത്തുന്നതിനാണ് ഈ പൊങ്കാല. നമ്മളെ ബാധിക്കാൻ തുടങ്ങുന്ന എല്ലാ കഷ്ടതകളും പൊങ്കാല നിവേദ്യത്തിലൂടെ മാറിപ്പോയിക്കോളും. ഓഹോ, നിനക്കും ഇതിനെക്കുറിച്ച് നല്ല അറിവാണല്ലോ പാർവതി എന്ന് സുശീല ചോദിക്കുന്നു. പൊങ്കാല സമർപ്പിച്ച് മനസ്സർപ്പിച്ച് വിളിച്ചാൽ ദേവി ഇവിടെ എത്തും എന്ന് പാർവതി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അല്ല, ദൈവിക കാര്യങ്ങളിൽ നിനക്ക് നല്ല അറിവാണെന്നാണല്ലോ പറയുന്നത്, അതുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഏയ്, എനിക്ക് അങ്ങനെ വലിയ അറിവൊന്നുമില്ല, അങ്ങനെ പറഞ്ഞാൽ അത് തെറ്റായി പോകും. എങ്കിലും ചില കാര്യങ്ങളൊക്കെ അറിയാം. അമ്മ എന്താ ചോദിക്കാൻ വന്നത് എന്ന് പാർവതി. പൊങ്കാലയിടുമ്പോൾ ഈ വിളക്കും പടുക്കയും എന്തിനാ വെക്കുന്നതെന്ന് പ്രഭാവതി ചോദിക്കുന്നു. ഇതിൽ ദേവതാ സങ്കല്പമുള്ളത് കൊണ്ട് ഈ നിലവിളക്കിലും പടുക്കയിലും കുടുംബ പരദേവതയും പരേതാത്മാക്കളെയും സങ്കല്പിക്കണം. ദുരിതങ്ങൾ ഒഴിയണേ, ഐശ്വര്യങ്ങൾ ഉണ്ടാവണേ, എല്ലാ വാസ്തുദോഷങ്ങളും മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ച് നിലവിളക്കും നിലവറയും വെക്കുന്നത്. ഇതെല്ലാം കേട്ട് വിശാൽ പറയുന്നു, നിനക്ക് അറിവില്ല എന്ന് ആരാ പറഞ്ഞത്? ഇതൊക്കെ ഒരു വലിയ അറിവല്ലേ? സത്യത്തിൽ നിറപറയും നിലവിളക്ക് ഞാൻ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതിന് പിന്നിൽ ഇങ്ങനെയൊരു കാര്യങ്ങളുണ്ട് എന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. പാർവതി പറയുന്നു, പൊങ്കാല തിളച്ചു തൂവുന്നതിലുണ്ട് കാര്യങ്ങൾ. അതെന്താണാവോ എന്ന് സുശീല. പൊങ്കാല കിഴക്കോട്ട് തൂവിയാൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കും. വടക്കോട്ടായാൽ കാര്യങ്ങൾ നടക്കാൻ അല്പം കാലതാമസം വരും. പടിഞ്ഞാറും തെക്കുമായാൽ ദുരിതം മാറിയിട്ടില്ല എന്ന് സാരം.
ഇവളുടെ ആ അവസ്ഥ തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ പോണേ, ദുരിതം മാറാതെ ഇവളെ തെക്കോട്ടേക്ക് തന്നെ കെട്ടിയെടുക്കണേ, ഇവൾ ചത്ത് മണ്ണടിയണേ എന്നൊക്കെ ജാസ്മിൻ പ്രാർത്ഥിക്കുന്നു. പാർവതിയുടെ പൊങ്കാല കിഴക്കോട്ട് തന്നെ തൂവട്ടെ എന്ന് വിജയമ്മയും പറയുന്നുണ്ട്. പൊങ്കാല തിളക്കട്ടെ, ആ സമയത്ത് ക്ഷേത്രം വലം വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് എല്ലാവരും പോകുന്നു. പാർവതിയും വിശാലും അവിടെ തന്നെയുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.